ലതിക രാജകുമാരിയോട് അങ്ങനെ പറഞ്ഞുവെങ്കിലും മന്ത്രി അവൾ പറഞ്ഞത് തള്ളിക്കളഞ്ഞിരുന്നില്ല. അയാൾ ശ്രീദത്തനെ സൂക്ഷിച്ചു നോക്കി. അവനെ എവിടെയോ കണ്ട് പരിചയമുള്ളതുപോലെ അയാൾക്ക് തോന്നി. അവൻ ആരാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അയാളുടെ കണ്ണുകൾ അത്ഭുതം കൊണ്ട് വിടർന്നു. അപ്പോഴാണ് കഴുത്തിൽ കത്തിയും വച്ച് നിൽക്കുന്ന രാജകുമാരിയെ മന്ത്രി കണ്ടത്. അദ്ദേഹം അവളുടെ കയ്യിൽ നിന്ന് കത്തി പിടിച്ചു വാങ്ങി. അപ്പോഴേക്കും ശ്രീദത്തനെ തൂക്കിക്കൊല്ലാൻ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിരുന്നു. ആജ്ഞ നടപ്പാക്കാൻ ഭടന്മാർ കാത്തു നിൽക്കുകയായിരുന്നു. ആ മന്ത്രി ഉടൻ തന്നെ ഓടിച്ചെന്ന് ആരാച്ചാരോട് ശിക്ഷ നടപ്പാക്കുന്നത് നിർത്താൻ ആജ്ഞാപിച്ചു. അതിനുശേഷം അയാൾ രാജാവിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ചു. സത്യം മനസ്സിലാക്കിയപ്പോൾ രാജാവ് ശിക്ഷ മരവിപ്പിച്ചു. മന്ത്രി ആളെ വിട്ട് ശ്രീദത്തനെ മോചിപ്പിച്ച് തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. മന്ത്രിയുടെ മുഖം കണ്ട ശ്രീദത്തൻ അത്ഭുതപ്പെട്ടുപോയി. അവൻ ഉടൻ തന്നെ അയാളുടെ കാൽക്കൽ വീണു. ഇതെൻ്റെ ചെറിയച്ഛൻ വിഗതഭയനല്ലേ? പണ്ട് നാട് വിട്ടുപോയ അങ്ങ് ഇന്നിവിടെ വലിയ മന്ത്രിയായിരിക്കുന്നല്ലോ. എന്താണ് അങ്ങയുടെ ജീവിതത്തിൽ സംഭവിച്ചത്? അവൻ ചോദിച്ചു. തൻ്റെ ജ്യേഷ്ഠനായ കാലനേമിയുടെ മകനെ മന്ത്രിയും നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നു. അദ്ദേഹവും അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. കാലനേമിക്ക് സംഭവിച്ച വിധിയെപ്പറ്റി അവർ പരസ്പരം സംസാരിച്ചു. തൻ്റെ ഭാര്യ സർപ്പദംശനമേറ്റ് മരണമടഞ്ഞ ശേഷം വിഗതഭയൻ സന്യാസം സ്വീകരിക്കാനായി ഹിമാലയത്തിലേക്ക് യാത്ര പോയിരുന്നു. പക്ഷേ വഴിയിൽ ചില അത്ഭുതങ്ങൾ നടന്നു. അതിൻ്റെ ഫലമായി അദ്ദേഹം ഇപ്പോൾ ഈ രാജ്യത്തെ മന്ത്രിയാണ്. ശ്രീദത്തൻ അച്ഛൻ്റെ മരണം മുതലുള്ള തൻ്റെ കഥകളെല്ലാം വിഗതഭയനെ വിവരിച്ച് കേൾപ്പിച്ചു. മകനെ, നീ വിഷമിക്കണ്ട. ഞാൻ പണ്ട് മന്ത്രവാദം കൊണ്ട് ഒരു യക്ഷിയെ വശത്താക്കിയിരുന്നു. ആ യക്ഷി എനിക്ക് ആയിരം കുതിരകളെയും ഏഴ് കോടി സ്വർണ്ണ നാണയങ്ങളും തന്നിട്ടുണ്ട്. എനിക്ക് മക്കളില്ലല്ലോ. നിന്റെ ഭാര്യയായ ലതികയെ ഞാൻ എൻ്റെ മകളെ പോലെയാണ് നോക്കിയിരുന്നത്. അവളുടെ ഭർത്താവിനെ ഞാനും തിരയുകയായിരുന്നു. അത് നീയാണ് എന്നറിയാതെ തന്നെ. ഇനി എൻ്റെ സ്വത്തുക്കൾ മുഴുവൻ നിങ്ങൾക്കുള്ളതാണ്. അങ്ങനെ ശ്രീദത്തൻ അവിടെ വെച്ച് ലതിക രാജകുമാരിയെ വിധിപ്രകാരം വിവാഹം ചെയ്തു. കുറേ കാലം അങ്ങനെ കടന്നുപോയി. തൻ്റെ പഴയ കാലത്തെപ്പറ്റിയുള്ള ഓർമ്മ ഇടയ്ക്കിടെ അവനെ വേദനിപ്പിച്ചുകൊണ്ടിരുന്നു. ഒരിക്കലും മറക്കാനാവാത്ത ഒരു കടം ബാക്കിയായിരുന്നു. തൻ്റെ അച്ഛനെ കൊലപ്പെടുത്തിയ വിക്രമശക്തിയെ ഇതുവരെ തൊടാൻ പോലും കഴിഞ്ഞിട്ടില്ല. ശ്രീദത്തൻ ആ വിവരം വിഗതഭയനെ അറിയിച്ചു. എല്ലാം കേട്ടപ്പോൾ അയാൾ പറഞ്ഞു, നിന്റെ അച്ഛന് ശ്രീദേവത കൊടുത്ത വരമാണ് നീ. അതുകൊണ്ടാണ് നിനക്ക് അദ്ദേഹം ശ്രീദത്തൻ എന്ന് പേരിട്ടത്. നീ ഭൂമി മുഴുവൻ ഭരിക്കാൻ പാകത്തിന് ശക്തനായ രാജാവാകുമെന്നാണ് ദേവി പറഞ്ഞത്. അതിനുള്ള സമയമായിരിക്കുന്നു. നമ്മുടെ കയ്യിലുള്ള ധനം ഉപയോഗിച്ച് ഒരു സൈന്യത്തെ നമുക്കുണ്ടാക്കാം. എന്നിട്ട് അവനോടുള്ള കണക്ക് തീർക്കാം. ഇത് കേട്ടപ്പോൾ ശ്രീദത്തൻ്റെയും ആത്മവിശ്വാസം വർദ്ധിച്ചു. അവരുടെ കയ്യിലുള്ള മുഴുവൻ ധനവും ഉപയോഗിച്ച് ഒരു സൈന്യത്തെ അവനുണ്ടാക്കി. അതിനുശേഷം ശ്രീദത്തൻ വിക്രമശക്തിയുടെ രാജ്യത്തേക്ക് പടനയിച്ചു പോയി. എന്നാൽ അളവറ്റ ധനം കൊണ്ട് പെട്ടെന്നുണ്ടാക്കിയെടുത്ത സൈന്യത്തിന് പരിചയസമ്പത്തില്ലായിരുന്നു. പോകുന്ന വഴിയിൽ അവർ ഒരു ആക്രമണം നേരിട്ടു. അവരറിയാതെ കൂട്ടത്തിൽ കടന്നുകൂടിയ ഒരു വമ്പൻ കൊള്ളസംഘം ആയുധങ്ങൾ അപഹരിച്ചു. അതിനുശേഷം അമ്പുകൾ വർഷിച്ചുകൊണ്ട് അവർ ശ്രീദത്തൻ്റെ സൈന്യത്തെ ആക്രമിച്ചു.
സൈന്യം ചിതറിയോടി. മുറിവേറ്റ് ബോധം കെട്ട ശ്രീദത്തനെ കൊള്ളക്കാർ കെട്ടിവരിഞ്ഞ് അവരുടെ ഗ്രാമത്തിലേക്ക് കൊണ്ടുപോയി. അവിടെയുള്ള ദുർഗാക്ഷേത്രത്തിൽ വെച്ച് അവനെ ബലി കൊടുക്കാൻ അവർ തയ്യാറെടുത്തു. മരണത്തെ വിളിച്ചു വരുത്തുന്നത് പോലെ അവർ വലിയ മണികൾ മുഴക്കി. ആ സമയത്താണ് കാട്ടുവാസികളുടെ രാജ്ഞി തൻ്റെ മകനുമായി ക്ഷേത്ര ദർശനത്തിന് വന്നത്. അത് മറ്റാരുമായിരുന്നില്ല, പണ്ട് ശ്രീദത്തൻ കാട്ടിൽ വെച്ച് വിവാഹം കഴിച്ച സുന്ദരിയായിരുന്നു. തൻ്റെ ഭർത്താവിനെ കണ്ട സുന്ദരി കൊള്ളക്കാരോട് മാറി നിൽക്കാൻ ആജ്ഞാപിച്ചു. അവളുടെ ആജ്ഞ കേട്ട് എല്ലാവരും ഭയന്നു മാറി. ഏറെ നാളുകൾക്ക് ശേഷം അവനെ കണ്ട സന്തോഷത്തിൽ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൾ അവനെ നോക്കി. അതിനുശേഷം സുന്ദരി അവനെ തൻ്റെ കൊട്ടാരത്തിലേക്ക് ആനയിച്ചു. ഈ കാലത്തിനിടയിൽ അവളുടെ അച്ഛൻ മരിച്ചുപോയിരുന്നു. അങ്ങനെ ആ കാട്ടുരാജ്യം ഇപ്പോൾ അവളുടേതായി തീർന്നു. ശ്രീദത്തന്റെ വാളായ മൃഗാംഗം സുന്ദരി നിധി പോലെ സൂക്ഷിച്ചു വച്ചിരുന്നു. അവൾ അവനത് കൈമാറി. അവളോടൊപ്പം ഉണ്ടായിരുന്ന കുട്ടി തൻ്റെ മകനാണ് എന്നും അടുത്ത അവകാശിയായി അവനെ എല്ലാവരും കരുതുന്നു എന്നും ശ്രീദത്തിന് മനസ്സിലായി. സുന്ദരി ശ്രീദത്തിന് വിക്രമശക്തിയെ എതിർക്കാനുള്ള സഹായം വാഗ്ദാനം ചെയ്തു. അവളുടെ സഹായത്തോടെ ശ്രീദത്തൻ തൻ്റെ സൈന്യത്തെ പുനഃസംഘടിപ്പിച്ചു. അങ്ങനെ സർവ്വവിധ സന്നാഹങ്ങളോടും കൂടി ശ്രീദത്തൻ വിക്രമശക്തിയെ എതിരിടാനായി വീണ്ടും പുറപ്പെട്ടു. കൊട്ടാരത്തിന്റെ കവാടത്തിലെത്തിയ ശ്രീദത്തൻ വിക്രമശക്തിയെ മല്ലയുദ്ധത്തിന് വെല്ലുവിളിച്ചു. വന്നിരിക്കുന്നത് പഴയ ശത്രുവാണ് എന്ന് മനസ്സിലാക്കിയ വിക്രമശക്തി നേരിട്ട് അവനുമായി യുദ്ധത്തിനിറങ്ങി. ശ്രീദത്തൻ തൻ്റെ വാളായ മൃഗാംഗം ഉപയോഗിച്ചു. ഏറെ താമസിയാതെ വിക്രമശക്തിയെ അവൻ യുദ്ധത്തിൽ തോൽപ്പിച്ചു. തൻ്റെ അച്ഛനെ കൊന്ന വിക്രമശക്തിയെ ശ്രീദത്തൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ വിചാരണ ചെയ്തു. അവൻ വിക്രമശക്തിയെ തൻ്റെ കോപാഗ്നിയിൽ ഹോമിച്ചു. അതോടെ ശ്രീദത്തൻ ആ രാജ്യത്തെ രാജാവായി മാറി. അവൻ്റെ ശക്തിയെയും അധികാരത്തെയും മാനിച്ച അയൽ രാജാക്കന്മാർ ഭയപ്പെട്ട് തങ്ങളുടെ രാജ്യം ശ്രീദത്തൻ്റെ രാജ്യത്തോട് ചേർത്തു. അങ്ങനെ ദേവി പറഞ്ഞതുപോലെ സമുദ്രത്താൽ ചുറ്റപ്പെട്ട ഒരു വലിയ ഭൂമി മുഴുവൻ കീഴ്പ്പെടുത്തി അവൻ ചക്രവർത്തിയായി മാറി തൻ്റെ പ്രിയതമയോടൊപ്പം സുഖമായി ജീവിച്ചു. കഥയവസാനിപ്പിച്ച സംഗതകൻ സഹസ്രാനിക മഹാരാജാവിനെ നോക്കി പറഞ്ഞു, ഇതുപോലെയാണ് അങ്ങയുടെയും കാര്യം. ഇത്രയും കാലം അങ്ങ് പ്രിയതമയിൽ നിന്നും വിട്ടുനിന്നു. ഇനി വരാൻ പോകുന്നത് നല്ല നാളുകളാണ്. അത് കേട്ട് രാജാവ് പുഞ്ചിരിയോടെ അയാളെ നോക്കി. ആ രാത്രി അങ്ങനെ കടന്നുപോയി. സംഘം സംഗതകനോട് യാത്ര പറഞ്ഞ് പിരിഞ്ഞു. ഏറെ ദൂരം താണ്ടി സഹസ്രാനികൻ ഒടുവിൽ ഒരു മഹർഷിയുടെ ആശ്രമ പരിസരത്തെത്തി. മൃഗാവതി തൻ്റെ അടുത്ത് എവിടെയോ ഉള്ളതുപോലെ അദ്ദേഹത്തിന് തോന്നി. ആകാംക്ഷയോടെ അദ്ദേഹം ആ ആശ്രമത്തിനുള്ളിലേക്ക് കടന്നു. അവിടെ വെച്ച് പൂക്കളെയും പൂച്ചെടികളെയും കന്നുകാലികളെയും പരിചരിച്ചു നിൽക്കുന്ന തൻ്റെ പ്രിയതമയെ അദ്ദേഹം കണ്ടു. നിറകണ്ണുകളോടെ സഹസ്രാനികൻ അവളുടെ അടുത്തേക്ക് ഓടി. മൃഗാവതിയും അദ്ദേഹത്തെ കണ്ടപ്പോൾ കരഞ്ഞുപോയി. രാജാവ് അവളെ വാരി പുണർന്നു. ആരാണ് വന്നിരിക്കുന്നത് എന്നറിയാതെ ഉദയനകുമാരൻ അത്ഭുതത്തോടെ അവരെ നോക്കി നിന്നു. മകനെ കണ്ടപ്പോൾ രാജാവിന് സന്തോഷം സഹിക്കാനായില്ല. തൻ്റെ ജന്മം പൂർണ്ണമായതുപോലെ സഹസ്രാനികന് തോന്നി. ഇത് ഇതേതാണ് ഈ സ്ഥലം? നീ എങ്ങനെയാ ഇവിടെ? ഇത്രയും കാലം നിന്നെ സംരക്ഷിച്ചത് ആരാണ്? അദ്ദേഹത്തിന് ഞാൻ എൻ്റെ ജീവൻ വരെ കൊടുക്കും. എവിടെയാണ് അദ്ദേഹം? എനിക്ക് കാണാൻ തിടുക്കമായി, സഹസ്രാനികൻ ഗദ്ഗതത്തോടെ പറഞ്ഞു. അദ്ദേഹത്തെ കണ്ണു നിറയെ നോക്കിക്കൊണ്ട് മൃഗാവതി തൻ്റെ കഥ പറഞ്ഞു.
അന്ന് മൃഗാവതിയെ എടുത്തുകൊണ്ട് പറന്ന പക്ഷി ജീവനുണ്ട് എന്ന് കണ്ടപ്പോൾ ഒരു പാറക്കെട്ടിന് മുകളിൽ ഉപേക്ഷിച്ചു. മൃഗാവതി ആകെ ഭയന്നുപോയി. താൻ ഏറെ ദൂരെ എത്തിയിരിക്കുന്നു എന്ന് അവൾക്ക് മനസ്സിലായി. കരഞ്ഞുകൊണ്ട് അവൾ കാട്ടിലൂടെ അലഞ്ഞു നടന്നു. ഏറെ ദൂരം പിന്നിട്ടിട്ടും അവൾക്ക് വഴി കണ്ടെത്താനായില്ല. സഹായത്തിനായി അടുത്തെങ്ങും ആരും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് അടുത്തുള്ള പൊന്തക്കാട്ടിൽ നിന്നും ഒരു അനക്കം കേട്ടത്. അവൾ അങ്ങോട്ട് നോക്കി. അവിടെ നിന്നും ഭീകരരൂപിയായ ഒരു സർപ്പം വായും പിളർന്നുകൊണ്ട് അവളെ വിഴുങ്ങാനായി വന്നു. മൃഗാവതി സർവശക്തിയും എടുത്തോടി. സർപ്പം പിന്നാലെയും എത്തി. ഇതിനകം തന്നെ അവൾ ആകെ തളർന്നിരുന്നു. അവൾക്ക് കൂടുതൽ ദൂരം പിടിച്ചു നിൽക്കാനായില്ല. ഒരു വേരിൽ തട്ടി മൃഗാവതി മുന്നിലേക്ക് വീണു. അവിടെ നിന്നും എഴുന്നേൽക്കാനുള്ള ശക്തി പോലും അവൾക്കുണ്ടായിരുന്നില്ല. സർപ്പം വായും പിളർന്നുകൊണ്ട് അവളുടെ തൊട്ടരികിലെത്തിയിരുന്നു. മൃഗാവതി കണ്ണുകൾ ഇറുക്കിയടച്ചു. അനാർക്ക! പെട്ടെന്നാണ് അകലെ നിന്നും ഒരു ശബ്ദം കേട്ടത്. അതോടെ സർപ്പം പിൻവാങ്ങി. മൃഗാവതി അങ്ങോട്ട് നോക്കി. അവിടെ അതിബലവാനായ ഒരു മുനിവര്യനെ അവൾ കണ്ടു. അയാളുടെ കയ്യിൽ പാതി മുറിഞ്ഞ ഒരു പരശുവുമുണ്ടായിരുന്നു. അതിര് കടക്കുന്നു നിന്റെ അഹങ്കാരം. ഗർഭിണിയായ സ്ത്രീയോടാണോ നിന്റെ പരാക്രമം? പിൻവാങ്ങിക്കോ, ഇല്ലെങ്കിൽ നീ എൻ്റെ മഴുവിൻ്റെ മൂർച്ചയറിയും. അയാൾ അലറി. അതോടെ സർപ്പം പഴയതുപോലെ കാടുകൾക്കുള്ളിലേക്ക് പിൻവാങ്ങി. മൃഗാവതി കൂപ്പുകൈകളോടെ അയാളെ നോക്കി. അയാൾ മെല്ലെ അവൾക്കരികിലേക്ക് നടന്നു വന്നു. തൻ്റെ കയ്യിലുണ്ടായിരുന്ന മധുരഫലങ്ങളും വെള്ളവും അയാൾ മൃഗാവതിക്ക് കൊടുത്തു. വിശപ്പും ദാഹവും മാറിയപ്പോൾ മൃഗാവതി തൻ്റെ അവസ്ഥ അയാളോട് പറഞ്ഞു. ഭവതി വിഷമിക്കണ്ട, ഇവിടെ അടുത്ത് എൻ്റെ പിതാവിൻ്റെ ആശ്രമമുണ്ട്. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും കുടുംബാംഗങ്ങളുമാണ് ഇപ്പോഴവിടെ ഉള്ളത്. ഭർത്താവ് നിങ്ങളെ തേടി വരുന്നതുവരെ നിങ്ങൾക്കവിടെ കഴിയാം. അയാളുടെ വാക്കുകൾ വിശ്വസിക്കാമെന്ന് മൃഗാവതിക്ക് തോന്നി. അവൾ അയാളെ പിന്തുടർന്നു. അയാൾ അവളെ ഒരു ആശ്രമത്തിലെത്തിച്ചു. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഭയപ്പെടണ്ട, ഇത് വിധിയാണ്. എനിക്കെല്ലാം മനസ്സിലാക്കാനാവുന്നുണ്ട്. ഈ വിഷമം ഒരിക്കൽ മാറും. നിങ്ങളുടെ ഉദരത്തിലുള്ള കുഞ്ഞ് കീർത്തിമാനായി മാറും. അവന് ഉദയനൻ എന്ന് പേരിടുക. ഇവൻ്റെ മകൻ വിദ്യാധരന്മാരുടെ ചക്രവർത്തിയാവും. ഇത്രയും പറഞ്ഞിട്ട് മൃഗാവതിയുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച ശേഷം തേജസ്വിയായ ആ മുനിവര്യൻ കാട്ടിലേക്ക് നടന്നു മറഞ്ഞു. കഥ അവസാനിപ്പിച്ച് മൃഗാവതി സഹസ്രാനിക മഹാരാജാവിൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. ഭാര്യയെയും മകനെയും തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ രാജാവ് അവളോട് കൂടുതലൊന്നും ചോദിച്ചില്ല. ആ ദിവസം അവിടെ താമസിച്ച ശേഷം പിറ്റേന്ന് കുടുംബത്തോടൊപ്പം സ്വരാജ്യത്തേക്ക് മടങ്ങാൻ രാജാവ് തയ്യാറായി. യാത്ര പറയാനായി അദ്ദേഹവും സംഘവും മഹർഷിയുടെ ശിഷ്യന്മാരുടെ അടുത്തേക്ക് ചെന്നു. കൂപ്പുകൈകളോടെ സഹസ്രാനികൻ ചോദിച്ചു, മഹർഷേ, നിങ്ങളോട് ഞാൻ എന്നും കടപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഈ ആശ്രമത്തിൻ്റെ ഉടമയായ മഹർഷിവര്യൻ ആരാണെന്നോ മൃഗാവതിയെ രക്ഷിച്ച മുനിവര്യൻ ആരാണെന്നോ എനിക്കറിയില്ല. കഴിയുമെങ്കിൽ അവരെപ്പറ്റി എന്നോട് പറയുക. നന്ദി സൂചകമായി എന്തെങ്കിലും ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്. സഹസ്രാനികൻ്റെ വാക്കുകൾ കേട്ട് മഹർഷി മെല്ലെ പുഞ്ചിരിച്ചു. ഈ ആശ്രമം സ്ഥാപിച്ച മഹർഷിയും കുടുംബവും ഏറെ നാൾ മുന്നേ മരിച്ചു.
ഇപ്പോഴുള്ളത് അദ്ദേഹത്തിൻ്റെ ചിരഞ്ജീവിയായ മകൻ മാത്രമാണ്. തനിക്കുള്ളതെല്ലാം മറ്റുള്ളവർക്കായി ദാനം ചെയ്ത സർവസംഗ പരിത്യാഗിയായ അദ്ദേഹം അങ്ങയുടെ ഉപഹാരങ്ങൾ സ്വീകരിക്കില്ല. അവനെയാണ് മൃഗാവതി കാനനത്തിൽ കണ്ടത്. മഹർഷി പറഞ്ഞു നിർത്തി. അദ്ദേഹത്തിൻ്റെ പേരെങ്കിലും എന്നോട് പറയാമോ? രാജാവ് ചോദിച്ചു. മഹർഷി പുഞ്ചിരിച്ചു. ഈ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് അങ്ങയുടെ കൂടെ നിൽക്കുന്നവരാണ്. അത്രയും പറഞ്ഞുകൊണ്ട് ആ മുനി വിക്രമാദിത്യൻ്റെയും ജയദേവന്റെയും നേരെ വിരൽ ചൂണ്ടി. ഇതാണ് നിങ്ങൾക്കുള്ള ചോദ്യം, പറയുക, ആരാണ് ആ മുനിവര്യൻ? ആ മഹർഷി അവരെ നോക്കി ചോദിച്ചു. അവിടെ ഇരിക്കുന്നത് നിധി കാക്കുന്ന ആ വേതാളമാണ് എന്ന് വിക്രമാദിത്യൻ തിരിച്ചറിഞ്ഞു. കഥയുടെ ഈ ഭാഗം അവസാനിക്കാറായി എന്നും ഉടൻ തന്നെ അറിയപ്പെടാത്ത മറ്റൊരു തലത്തിലേക്ക് സഞ്ചരിക്കേണ്ടി വരുമെന്നും അദ്ദേഹം ചിന്തിച്ചു. ഒരു യാത്രാമൊഴി പോലെ അവസാനമായി അദ്ദേഹം സഹസ്രാനിക മഹാരാജാവിനെ ഒന്ന് നോക്കി. അതിനുശേഷം വിക്രമാദിത്യൻ വേതാളത്തിന് നേരെ തിരിഞ്ഞു. നിങ്ങൾ വീണ്ടും ലളിതമായ ചോദ്യം ചോദിക്കുന്നു. ഇത് കൊച്ചുകുട്ടികൾ പോലും ഉത്തരം പറയുന്ന ചോദ്യമല്ലേ? മഹാദേവൻ കൊടുത്ത പാതി മുറിഞ്ഞ പരശു ആയുധമാക്കിയ അയാളെ ആരാണ് തിരിച്ചറിയാത്തത്? സ്വന്തം പിതാവിൻ്റെ മരണത്തിന് പകരം ചോദിക്കാനായി ഭൂമി മുഴുവൻ ഇരുപത്തിയൊന്ന് വട്ടം വലം വെച്ച് അധർമ്മികളായ ക്ഷത്രിയ രാജാക്കന്മാരെ മുഴുവൻ വകവരുത്തിയ രാമൻ, ജമദഗ്നി മഹർഷിയുടെ മകനായ ഭൃഗുവംശകുലോത്തമനായ രാമൻ, തൻ്റെ കുഞ്ഞിന് ആഹാരം വാങ്ങിക്കൊടുക്കാൻ പോലും വകയില്ലാതെ മുന്നിൽ വന്ന് കൈനീട്ടിയ ദ്രോണാചാര്യന് താൻ സമ്പാദിച്ച അസ്ത്രവിദ്യ പോലും ദാനമായി കൊടുത്ത രാമൻ, ഹസ്തിനപുരത്തെ ഏറ്റവും മികച്ച യോദ്ധാവായ ഭീഷ്മരുടെയും സൂര്യപുത്രനായ കർണന്റെയും ഗുരുവായ രാമൻ, സർവസംഗ പരിത്യാഗിയായ ചിരഞ്ജീവിയായ പരശുരാമൻ. വിക്രമാദിത്യന്റെ വാക്കുകൾ ഇടിമുഴക്കം പോലെ അവിടെ പ്രതിധ്വനിച്ചു. അതോടൊപ്പം ഭൂമി മുഴുവൻ കുലുങ്ങുന്നതായി ജയദേവന് തോന്നി. വേതാളത്തിന്റെ മുഖവും മാറി. സഹസ്രാനിക മഹാരാജാവും കുടുംബവും ജമദഗ്നി മഹർഷിയുടെ ശിഷ്യന്മാരുമെല്ലാം പൊടുന്നനെ അപ്രത്യക്ഷരായി. ഭൂമിയിൽ വിള്ളലുകൾ വീണു. നിമിഷ നേരം കൊണ്ട് ആ ആശ്രമവും ചുറ്റുപാടുകളുമെല്ലാം തകർന്നടിഞ്ഞ് അഗാധമായ താഴ്ചയിലേക്ക് വീണു. വിക്രമാദിത്യ സിംഹാസനത്തിലെ ഇരുപത്തിയാറാമത്തെ പ്രതിമ ദയ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചു. ഭോജരാജാവ് ചോദിച്ചു, എന്താണ് കഥ നിർത്തിയത്? ഇത് നരവാഹനദത്തൻ എന്ന വിദ്യാധര രാജകുമാരന്റെ കഥയാണെന്നല്ലേ തുടക്കത്തിൽ പറഞ്ഞിരുന്നത്? എന്നിട്ട് അദ്ദേഹത്തിൻ്റെ മുത്തച്ഛനായ സഹസ്രാനിക മഹാരാജാവിൻ്റെ കഥയിൽ അവസാനിപ്പിച്ചത് എന്താണ്? ഇനിയും രണ്ട് തലമുറകളുടെ കഥ ബാക്കിയാണല്ലോ. അതുപോലെ വിക്രമാദിത്യ മഹാരാജാവ് വേതാളത്തിൻ്റെ ചോദ്യത്തിന് ശരി ഉത്തരം പറഞ്ഞു. അദ്ദേഹത്തിന് പിന്നീട് എന്ത് സംഭവിച്ചു? തുടർന്നുള്ള കഥകളിലൂടെ സഞ്ചരിക്കാൻ വിക്രമാദിത്യ മഹാരാജാവിന് കഴിഞ്ഞില്ലേ? ഭോജരാജാവിൻ്റെ ചോദ്യം കേട്ട് ദയ ചിരിച്ചുപോയി. മഹാരാജാവേ, സംശയിക്കേണ്ടതില്ല. പരാജയമെന്ന വാക്ക് ഞങ്ങളുടെ ചക്രവർത്തിയുടെ നിഘണ്ടുവിൽ പോലുമില്ല. അദ്ദേഹം വിജയശ്രീലാളിതനായി ആ മായാലോകത്ത് നിന്ന് പുറത്തു വരുമെന്നതിൽ അങ്ങേക്ക് ഒരു സംശയവും വേണ്ട. അതെങ്ങനെയാണ് എന്നാണ് ഞങ്ങൾ പറയുന്ന കഥകളിലുള്ളത്. ഇനിയുമുണ്ട് ഏറെ കഥകൾ പറയാൻ, പക്ഷേ സായാഹ്നമായിരിക്കുന്നു. ഇനി തുടരാൻ പോകുന്നത് ഈ സിംഹാസനത്തിലെ ഇരുപത്തിയേഴാമത്തെ പടിയിലുള്ള എൻ്റെ സുഹൃത്ത് നിധിയായിരിക്കും. അങ്ങയുടെ രാജ്യകാര്യങ്ങൾ സുഗമമായി മുന്നോട്ട് പോകട്ടെ. അടുത്ത ശുഭമുഹൂർത്തത്തിൽ കഥ കേൾക്കാനായി വീണ്ടും വരിക. ഇത്രയും പറഞ്ഞിട്ട് ദയ എന്ന പ്രതിമ മൗനം പാലിച്ചു. ഭോജരാജാവ് അത്ഭുതത്തോടെ അവളെ നോക്കി നിന്നു.